കാഞ്ചീപുരത്ത് മീറ്റ് ദ പീപ്പിൾ ക്യാമ്പയിനുമായി TVK അധ്യക്ഷൻ vijay. ശ്രീ പെരുമ്പത്തൂരിലെ സ്വകാര്യ കോളേജിൽ നാളെ രാവിലെ 10 മണിക്കാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. മുൻകൂട്ടി അനുമതിയുള്ള 1500ഓളം ആളുകളെ vijay കാണും. പാർട്ടി പ്രവർത്തകരടക്കം 35 ഗ്രാമങ്ങളിലുള്ളവരുമായാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. ശ്യാമ സദാനന്ദൻ നമുക്കൊപ്പം. ശ്യാമ സദാനന്ദൻ, good morning. വലിയ റാലികൾക്ക് അനുമതി കിട്ടാനുള്ള സാധ്യതയില്ല എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് ചെറുപരിപാടികളിലൂടെ കളം പിടിക്കാനാണോ വിജയുടെ നീക്കം? എങ്ങനെയാണ് നാളത്തെ പരിപാടി?
Sujaya, ഈ പൊതുജനങ്ങളുമായി സംവദിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് TVKയുടെ ഒരു രാഷ്ട്രീയ ഒരു മാർഗമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നേരത്തെ സംസ്ഥാന പര്യടനമൊക്കെ നടത്തിയത്. പക്ഷേ കരൂർ ദുരന്ത ശേഷം ഇവർക്കത് നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് സേലത്ത് സംസ്ഥാന പര്യടനം തുടങ്ങുന്നതിനുള്ള പൊതുയോഗത്തിന് അനുമതി തേടിയെങ്കിലും സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനും അനുമതി നൽകിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് എല്ലാ ജില്ലകളിലും ആളുകളുമായി സംവദിക്കാൻ vijay പദ്ധതിയിടുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായിട്ടാണ് മീറ്റ് ദ പീപ്പിൾ ക്യാമ്പയിൻ കാഞ്ചീപുരത്ത് തുടങ്ങുന്നത്. കാഞ്ചീപുരത്ത് ശ്രീപെരുമ്പത്തൂരുള്ള ഒരു സ്വകാര്യ കോളേജിലാണ് ഈ പരിപാടി നടക്കുന്നത്. 1500ഓളം ആളുകൾ, അതായത് മുൻകൂട്ടി അനുമതിയുള്ള മുൻകൂട്ടിയുള്ള പാർട്ടി പ്രവർത്തകരടക്കമുള്ള 1500 ആളുകളാണ് vijay കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിൽ കർഷകർ, നെയ്ത്തുകാർ, സ്ത്രീകൾ തുടങ്ങി സാധാരണക്കാരായിട്ടുള്ള ആളുകളുമായിട്ടാണ് vijay സംവദിക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിക്കാണ് ഈ പൊതുപരിപാടി ആരംഭിക്കുന്നത്. നാളെ രാവിലെ ഈ കരൂർ ദുരന്തത്തിന് ശേഷം തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 4000-ഓളം ആളുകളെ തെരഞ്ഞെടുത്ത് TVK ഒരു പരിശീലനം നൽകുന്നുണ്ട്. ഒരു പീപ്പിൾ ടാസ്ക് ഫോഴ്സ് പോലെ ഒരു ആളുകൾക്കൊരു സേന പോലെ ആളുകൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. ഇവരാണ് ഈ പരിപാടിയുടെയൊക്കെ ഒരു ചുക്കാൻ പിടിക്കുക എന്നാണ് അറിയുന്നത്. വിജയുടെ തുടർന്നുള്ള എല്ലാ പരിപാടികൾക്കും സുരക്ഷ ഒരുക്കുന്നതും പരിപാടികൾ നടത്തിക്കുന്നതിനൊക്കെയുള്ള പരിശീലനമാണ് ഇവർക്ക് നൽകിയിട്ടുള്ളത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരുക്കങ്ങൾ നൽകുന്നത്. നേരത്തെ വളരെ അതായത് കരൂർ ദുരന്തം പോലെ ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ ഒരു ജാഗ്രതയിൽ തന്നെയാണ് ഈ ഒരുക്കങ്ങൾ നടക്കുന്നത്. എന്തായാലും ഇതിന് കാഞ്ചീപുരത്തെ പരിപാടിക്ക് ശേഷം 11 ജില്ലകളിലും ഇതുപോലുള്ള മീറ്റ് ദ പീപ്പിൾ ക്യാമ്പയിനുമായി vijay മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അറിയുന്നത്. സംസ്ഥാന പര്യടനത്തിന് സേലത്തേക്ക് ഡിസംബർ 2-ാം വാരത്തേക്ക് പുതിയ തീയതിക്കായും TVK ശ്രമിക്കുന്നുണ്ട്. 4 ആഴ്ച മുമ്പ് അനുമതി നൽകണമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതിനുള്ള തീയതിയും TVK ശ്രമിക്കുന്നുണ്ട്. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ശ്യാമയാണ്.